തസ്‌കിയ 145. ബിഖദ്രി തസ്ഫിയത്തിൻ ലിൽ ഖൽബി ഖാലിഖുഹു ഫീഹി തജല്ലാ സഫാഅൽ ഖൽബി ഫൽതസിമി ലശംസു തൽഹറു ഫിൽ അജ്റാമി ഹീന ജലത് മിസ്ല ളുഹൂരി അലൽ ബല്ലൂരി മിൻ ജുറുമി. ബിഖദ്രി തസ്ഫിയത്തിൻ ലിൽ ഖൽബി, ഹൃദയത്തെ സ്ഫുടം ചെയ്യുന്നതിനനുസരിച്ച് മനുഷ്യഹൃദയം എത്രമാത്രം വിമലീകൃതമാണോ, ശുദ്ധീകരിക്കപ്പെട്ടതാണോ, സംസ്കരിക്കപ്പെട്ടതാണോ, സ്ഫുടം ചെയ്യെടുക്കപ്പെട്ടതാണോ അതിനനുസരിച്ച് ഖാലിഖുഹു ഫീഹി തജല്ല, ആ ഹൃദയത്തിൻ്റെ സൃഷ്ടാവാകുന്ന അള്ളാഹു ആ ഹൃദയത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നതാണ്. അഥവാ ആ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈമാനിക പ്രഭ ആ ഹൃദയത്തെ അലങ്കരിക്കുന്നതാണ്. ആ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ മഅരിഫത്ത്, പരിജ്ഞാനം ആ ഹൃദയത്തെ പ്രസന്നമാക്കുന്നതാണ്. ആ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ കടാക്ഷങ്ങളും അനുഗ്രഹ ആശിസ്സുകളും ആ ഹൃദയത്തിന് ലഭിക്കുന്നതാണ്. അപ്പോൾ വ്യത്യസ്ത വിധാനത്തിലുള്ള സംസ്കൃത ഹൃദയത്തിന് വ്യത്യസ്ത വിധാനത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഇൽമും തഖ്വയുമൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് സഫാ അൽ ഖൽബി ഫൽതസിമി, ഹൃദയത്തിൻ്റെ തെളിമയെ നീ നിർബന്ധമാക്കിക്കോ. ഹൃദയത്തിലേക്ക് കുഫർ, ഷിർക്ക്, ബിദ്അത്ത്, റിയാ, ഉജുബ്, കിബ്ർ, ഹസദ്, ഹിർസ്, ഒളബ്, ഹിഖ്ദ് തുടങ്ങി അള്ളാഹു പൊരുത്തപ്പെടാത്ത, പിശാച് ഇഷ്ടപ്പെടുന്ന ദുർഗുണങ്ങൾ കടന്നു വരാതെ ആ ഹൃദയത്തെ നിസ്ഫുടം ചെയ്തെടുക്കാൻ ശ്രമിക്കണം. അതിൻ്റെ വഴികൾ കണ്ടെത്തി, അതിൻ്റെ മഹാരഥന്മാരായ മഷായിഖുമാരെ കണ്ടെത്തി, ഉസ്താദുമാരെ കണ്ടെത്തി, അവരെ പിന്തുടർന്നുകൊണ്ട് ഹൃദയത്തെ വിമലീകരിക്കാൻ നീ ശ്രദ്ധിക്കണം. ആ വഴി നീ നിർബന്ധമായി സ്വീകരിക്കണം. എന്നാൽ ഹൃദയം തെളിയുന്നതിനനുസരിച്ച് നിൻ്റെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിൻ്റെ നോട്ടമുണ്ടായിക്കൊണ്ടിരിക്കും. നീ കാണുന്നില്ലേ, ലശംസു തൽഹറു ഫിൽ അജ്റാമി ഹീന ജലത്, സൂര്യൻ വെളിച്ചത്ത് വരുമ്പോൾ, രാത്രി കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ഭൂമിയിലുള്ള വസ്തുക്കളിൽ അതിൻ്റെ പ്രഭ പ്രത്യക്ഷമാവുകയില്ല.
മിസ്ലൽ ളുഹൂരി അലൽ ബല്ലൂരി മിൻ ജുറുമി, സ്ഫടികങ്ങളെ മേൽ ആ പ്രഭ പതിക്കുന്നത് പോലെ മറ്റു വസ്തുക്കളിൽ പതിക്കാറില്ലല്ലോ. നല്ല തിളക്കമുള്ള സുതാര്യമായ ക്രിസ്റ്റലുകൾ, നല്ല പളുങ്കുകൾ, അതിലേക്ക് സൂര്യൻ്റെ പ്രഭ പതിയും പോലെയല്ലല്ലോ കറുത്ത കരിമ്പാറയിൽ പതിയുന്നത്. അതിൻ്റെ സുതാര്യതയും അതിൻ്റെ സ്ഫുടതയും എത്രത്തോളം കൂടുതലുണ്ടോ അത്രത്തോളം കൂടുതലായിട്ട് സൂര്യൻ്റെ പ്രഭ അതിൽ പതിഞ്ഞുകൊണ്ടിരിക്കും. എന്ന് മാത്രമല്ല, അതിൽ നിന്ന് പുറത്തേക്ക് സൂര്യൻ്റെ പ്രഭ റിഫ്ലക്ഷനായിട്ട് പുറത്തേക്ക് വരികയും ചെയ്യും. ഇതുപോലെയാണ് മനുഷ്യൻ്റെ ഹൃദയം. അവൻ്റെ ഹൃദയം ഇത്തരം ദുർഗുണങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ഇൽമ്, തഖ്വ, മഅരിഫത്ത് വഴി അത് കൂടുതൽ ശോഭനമായി തീരുകയും അതിൽ നിന്ന് ശോഭ മറ്റുള്ളവരിലേക്ക് തിരിച്ചടിക്കുകയും ചെയ്യും. അങ്ങനെ അയാളുടെ സമീപത്തിരിക്കുന്നവർക്കും അകലെയുള്ളവർക്ക് പോലും അദ്ദേഹത്തിൽ നിന്ന് നല്ല സംസാരങ്ങളും നല്ല പ്രവൃത്തികളും സൽസ്വഭാവങ്ങളും ആസ്വദിക്കാൻ കഴിയും. ഈ ഒരു നല്ല പളുങ്കിലേക്ക് സൂര്യൻ്റെ പ്രഭ വരുമ്പോൾ അതിൻ്റെ വെളിച്ചം തിരിച്ചടിക്കുന്നത് പോലെ. അപ്പം അതുകൊണ്ട് തന്നെ വളരെ അത്യധ്വാനം ചെയ്തുകൊണ്ട് നിൻ്റെ ഹൃദയത്തെ വിമലീകരിക്കാൻ, ശുദ്ധീകരിക്കാൻ നീ പാടുപെടേണ്ടതാണ്. നാം അറിയാതെ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരുപാട് ദുർഗുണങ്ങൾ കടന്നു വരും, പല കാരണങ്ങളാലും. അത് കണ്ടെത്താൻ തന്നെ വളരെ പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് വളരെ സാഹസപ്പെട്ടുകൊണ്ടാണ് പൂർവികരായ മഹാരഥന്മാരൊക്കെ അവരെ കൽബുകളെ ശുദ്ധീകരിച്ചിട്ടുള്ളത്. മഹാന്മാരായ സാത്വികരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ വളരെ സാഹസപ്പെട്ട് കഷ്ടപ്പെട്ട് മലയൊക്കെ താണ്ടി ഒറ്റപ്പെട്ട് ജീവിതം നയിച്ച് ഭക്ഷണം കുറച്ചൊക്കെ അവരെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണ് മനസ്സ് ശുദ്ധിയായി കിട്ടുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സുകളെ ശുദ്ധീകരിച്ച് തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഹല്ലായ ഫളലെ നമുക്കിവിടെ കടാക്ഷിക്കാനുള്ളൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാഹ് കൊണ്ടും മഹാന്മാരുടെ ഹക്ക് കൊണ്ടുമൊക്കെ അള്ളാഹു നമ്മുടെ മനസ്സിനെ ദുർഗുണങ്ങളിൽ നിന്ന് ശുദ്ധീകരിച്ച് അവൻ്റെ ഇൽമും മാരിഫത്തും തഖ്വയും നൽകി അനുഗ്രഹിക്കപ്പെടുന്നവരിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നു. നമ്മളൊക്കെയും എല്ലാ സമയത്തും ദുആ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയും കൂടിയാണ് അത് എന്ന് നാം ശ്രദ്ധിക്കേണ്ടതാണ്.